ആളുകളെല്ലാം കുറേയൊക്കെ മരിച്ചുപോയി, അല്ലാത്ത പരിപാടികൾ നിർത്തി. ഞാനിപ്പോഴും ചെയ്യുന്നത് നല്ല പ്രായത്തിൽ ഇറങ്ങി തിരിച്ചുകൊണ്ട് മറ്റൊരു തൊഴിലുമായിട്ട് ബന്ധങ്ങളുമില്ല, അതേപോലെ തന്നെ വേറെ തൊഴിൽ ചെയ്തിട്ട് എനിക്കൊരു ശീലവുമില്ല. അപ്പോൾ ഒരാളെയും കൊള്ളയടിക്കാനോ ദ്രോഹിക്കാനോ പോകാതെ.
നിങ്ങൾ ഏതാ ജില്ല ഏതാ?
ഞാൻ കോട്ടയം ജില്ല, വൈക്കം താലൂക്ക്, തലയോലപ്പറമ്പ് പഞ്ചായത്ത്.
കോട്ടയം ജില്ല. ആ, ഇത് ഇങ്ങനെ ഓരോ ജില്ലയും കൂടി ദിവസം ഓരോ പഞ്ചായത്ത് എങ്ങനെ പോക്ക് സഞ്ചരിക്കും.
കേരളത്തിൻ്റെ പതിനാ പതിനാല് ജില്ലയിലും സഞ്ചരിക്കും.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായി. കുട്ടികളും മക്കളൊക്കെ?
എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ടാം കുട്ടികൾ.
ആ
ഭാര്യ സർക്കസുകാരിയാണ്, മക്കൾ വർഷാപ്പുണിക്കാരാണ്.
ആ അങ്ങനെയാണല്ലേ.
അതിനകത്ത് ഭാര്യ ഇതിനകത്ത് കൂടാരം കെട്ടി സൂര്യ കലാവേദി വൈക്കുന്നു പറയും.
ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിരുന്നു അല്ലേ? ഒരു വർഷമായി വന്നിട്ട്, ഒരു വർഷമായി വന്നിട്ട്.
ഏഹ് ആ ഒരു വർഷമായി ഇപ്പോൾ ഇവിടെ വന്നു.
ഇവിടെ വന്നിട്ടല്ലേ?
ആ
ചായ ചേട്ടോ,
എന്ത് ചായ?
ചായ ചായ ജീവിതമാർഗം കേട്ടോ.
ആഹാ, ചായ കാച്ചി തലമേ.
തിളച്ചെറിഞ്ഞ വെള്ളം,
ഇയാളുടെ കൊല്ലത്ത് എവിടെയാണ്?
ഞാൻ കോട്ടയം വൈക്കം,
തിളച്ച് പച്ചവെള്ളമാണ്, സാധാ പച്ചവെള്ളം.
ആ, കോട്ടയം വൈക്കത്തുനിന്ന് വരുന്നിട്ടോ.
ആ, അങ്ങ് മാറി, പച്ചവെള്ളമാണ്.
എവിടെ
ചായ ആച്ചാ നിൽക്കാട്ടോ.
എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
വൈക്കം തലയോലപ്പറമ്പ് പറയും.
തലയോലപ്പറമ്പ് വൈക്കോ. കത്തിച്ചല്ലേ?
ബിസ്മില്ല.
കത്തിക്കാൻ പോട്ടോ,
കത്തിക്ക് കത്തിക്ക്
ആ, മാറി, വണ്ടി പോയിക്കോട്ടെ.
കത്തിക്കാൻ പോട്ടോ. മണ്ണെണ്ണല്ലേ?
കത്തിയില്ലേ?
അക്കട്ടെ, ആ താക്കണേ
പ്രിയമുള്ളവരെ, ഇതാ ഈ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കുകയാണ്.
അകത്ത് പോയി
അപ്പോൾ ആ വെള്ളം നമ്മൾ ചൂടായി തിളപ്പിച്ച് ശിരസിന് താഴെ ഇറക്കുമ്പോൾ പൊടിയിട്ടാൽ ഒറിജിനൽ കട്ടൻ ചായയാക്കി നമുക്ക് എടുക്കാൻ
തിളക്കും.
പഞ്ചസാര ചായപ്പൊടിയൊക്കെ അല്ലേടാ?
കഴിയും. അതെൻ്റെ കയ്യിലില്ല, പൊടി ഇട്ടാൽ മാത്രമാണ് കട്ടൻ ചായ ആവുള്ളൂ.
കത്തിക്കണ എല്ലാവർക്കും.
ഇതാ ഈ ഒന്നര ഗ്ലാസ് വെള്ളം ഇപ്പൊ നമുക്ക് ചൂടായിക്കൊണ്ടേ. പ്രിയമുള്ളവരെ, ചൂടാകുന്നതിനനുസരിച്ച് ഇതിന്റെ ഹീറ്റും,
ഇവിടെ ഇവിടെ ഇവിടെ. ആ, അടുക്ക് വാസനെ ഇതാ കൊടുക്ക, കൊടുക്കി.
പ്രിയമുള്ളവരെ, ലക്ഷങ്ങൾക്കൊന്നും അല്ലാട്ടോ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് മനസ്സുള്ളത് എന്തെങ്കിലുമൊക്കെ മതി. നിങ്ങളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ അരിക്കാശ് കിട്ടും, അത്രയാണ്. അതാണ് ഈ പരിപാടി.
ഇത്
ഇതാ ഈ വെള്ളം നമുക്ക് ചൂടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതാ ഈ ചൂടാകുന്ന വെള്ളത്തിലേക്ക് ലേശം പൊടി ഇട്ടാൽ ഒറിജിനൽ കട്ടൻ ചായയാണ്.
കൊടുക്കി കൊടുക്കി.
ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശിരസിലേക്ക് ഇതിന്റെ ചൂട് വലിക്കുന്നുണ്ട്.
ഇടിയടാ ഇടിയടാ കറക്റ്റ്.
നമ്മളത് കണക്കെടുക്കാതെ തന്നെയാണ്.
ആട്ട് ആട്ട്.
ഇതാ പ്രിയമുള്ളവരെ, ഇതാ ഈ വെള്ളം നമുക്ക് ചൂടായിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ തന്നെ ഇട്ടോളൂ.
ഇതനി ഈ ചൂടായ വെള്ളം നമ്മൾ തിളയ്ക്കുന്നതിനനുസരിച്ചാണ് ശിരസിന് താഴെ ഇറക്കുക. അതായത് ഈ പരിപാടി വെള്ളം തിളപ്പിച്ച് നമ്മൾ ശിരസിന് താഴെ ഇറക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. അപ്പോൾ ഇത് ഒന്നര ഗ്ലാസ് വെള്ളം നമ്മുടെ ശിരസ് തിളയ്ക്കണം.
ഇതാരും അനുകരിക്കരുത് കേട്ടോ.
ഇതാ ഒന്നര ഗ്ലാസ് വെള്ളം നമ്മുടെ ശിരസിൽ നിന്നുകൊണ്ട് തിളച്ച് ആ തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിടുമ്പോഴാണ് അത് കട്ടൻ ചായ ആകുന്നത്. അപ്പോൾ കട്ടൻ ചായ ഇടാനല്ല എനിക്ക് പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ ഇത് ചെയ്യുന്നത് ഇങ്ങനെ ടിന്നിലല്ലായിരുന്നു പ്രിയമുള്ളവരെ, ഇത് ഒറിജിനൽ കലത്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സൈക്കിൾ നഷ്ടപ്പെട്ട് സൈക്കിളില്ലാതെ വന്നപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് ചെയ്യുന്നത്.
അതിലെ പോ.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഇവിടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കൊടുക്ക് കൊടുക്കടാ കൊടുക്ക്.
ഇതാ കഴിവുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം മതി.
ജീവിതമാർഗം. ഒരു ചായക്കായി ഒരു ചായക്കായി കൊടുക്കില്ലേ?
ഇതാ നിങ്ങളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ ഒരു അരിക്കാശ് കിട്ടും.
എല്ലാവരും കൊടുക്കി, എല്ലാവരും കൊടുക്കി.
ഇതാ ഇനി വെള്ളം നമുക്ക് ചൂടായി കഴിഞ്ഞിരിക്കുന്നു, തിളയ്ക്കാനായിട്ട് തുടങ്ങുവാണ്.
കടയിൽ ലാസ്റ്റ്
തിളയ്ക്കുന്ന വെള്ളം ഞാൻ ശിരസിന് താഴെ ഇറക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളാം. മക്കളെ ഒന്ന് കൈയടിച്ച മക്കളെ ഒന്ന് ഉഷാറായി. ഇതാ നമ്മുടെ പ്രോഗ്രാം ഫിനിഷിംഗ് റൗണ്ടിലേക്ക് എത്തിക്കുകയാണ്. ഇതാ വിഷയം.
വെള്ളം തളിച്ചുട്ടോ, വെള്ളം തളിച്ചു.
ഇതാ ഇനി ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ ശിരസിന് താഴെ ഇറക്കുവാണ്. ഇതാ എപ്രകാരം ശിരസിൽ കയറ്റി വെച്ചോ എന്ന പോലെ തന്നെ ശിരസിന് താഴെ ഇറക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ഫിനിഷിംഗിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിച്ചു.
മതിയില്ലേ? വെള്ളം തളിച്ചല്ലോ ഇപ്പോ. ഇത്രയൊക്കെ മതി.
പ്രിയപ്പെട്ടവരെ, ഇതാ ഇനി എപ്രകാരം ശിരസിൽ കയറ്റി വെച്ചോ എന്ന പോലെ ശിരസിന് താഴെ ഇറക്കിക്കൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഫിനിഷിംഗിലേക്ക് എത്തിക്കുകയാണ്.
വെള്ളം തളിച്ചു, വെള്ളം തളിച്ചു.
എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കോട്ടയം തലയോലപ്പറമ്പിലുള്ള ആളാണ് കേട്ടോ. കുട്ടികളെ നോക്കി, കുട്ടികളെ കുട്ടി കുട്ടി
ഇവിടെ
ആൾക്കാരെ വിളിച്ചേ.
മാറി മാറി പോരി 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 പോരി.